നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ ഉപയോഗശൂന്യമായി കിടന്ന കിണർ ശുചീകരിക്കുന്നതിനിടെ അസ്ഥികൂടം കണ്ടെത്തിയ സംഭവത്തിൽ എങ്ങുമെത്താതെ അന്വേഷണം. അസ്ഥികൂടം മധ്യവയസ്കന്റേതെന്ന് പരിശോധനയിൽ വ്യക്തമായതായി പോലീസ് അറിയിച്ചു. അതേസമയം ഇത് ആരുടേതാണെന്ന് കണ്ടെത്തുന്നതിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അസ്ഥികൂടം ആരെന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ ഇതുവരെ ലഭിക്കാത്തതിനാൽ ഡി എൻ എ പരിശോധനയും മറ്റും നടത്തി തിരിച്ചറിയാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. പരാതിയുമായോ അല്ലാതെയോ ആരും ഇതുവരെ പോലീസിനെ സമീപിച്ചിട്ടില്ല. ഡിസംബർ മാസം ഇരുപതിനാണ് പെരിന്തൽമണ്ണ അഗ്നിരക്ഷാസേന യൂണിറ്റിന് സമീപത്തെ ഉപയോഗശൂന്യമായ കിണറ്റിൽ നിന്ന് തലയോട്ടിയും തുടയെല്ലുകളും ഉൾപ്പെടുന്ന അസ്ഥികൂടം കണ്ടെത്തിയത്. കിണറിലെ ചെളി നീക്കം ചെയ്യുന്നതിനിടെയാണ് ഇവ കിട്ടിയത്. തുടർന്ന് ശാസ്ത്രീയ പരിശോധനകൾക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. തലയോട്ടിയിൽ പോറലുള്ളതായും പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. മൂർക്കനാട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥലം. കുറെ കാലമായി വെറുതെ ഇട്ടിരുന്ന സ്ഥലത്ത് അടുത്തിടെയാണ് കെട്ടിട നിർമ്മാണ ജോലികൾ തുടങ്ങിയത്. News desk, Valluvanad news.